എല്ലാവർക്കും നമസ്കാരം. എന്നെ എൻ്റെ ബന്ധുക്കൾക്കെല്ലാവർക്കും അറിയാം, നാട്ടിലെല്ലാം അത്യാവശ്യം കുറച്ച് ആൾക്കാർക്കും അറിയാം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വരാൻ കാരണം വേറൊന്നുമല്ല, എന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒത്തിരി ബന്ധുക്കൾ, ആറ് വർഷമായിട്ട് എന്നെ ആരും വിളിക്കാറില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് പേര് എന്നെ വിളിക്കാറുണ്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായിട്ട്. അപ്പോൾ എൻ്റെ വെൽവിഷറായിട്ടുള്ള കുറച്ച് ബന്ധുക്കളാണ്, മുമ്പ് എന്നെ വിളിച്ചിട്ടൊന്നും ഇല്ലാത്ത ആൾക്കാരാണെന്ന് തന്നെ കൂട്ടിക്കോ. പക്ഷേ അവരൊക്കെ ചോദിക്കുകയാണ്, അനൂപേ നിനക്ക് മാനസിക രോഗമാണോ, നീ ലഹരിക്കടിമയാണോ, കഞ്ചാവ് അടിച്ച് നടക്കുകയാണോ, കയ്യിൽ കാശൊന്നും ഇല്ലാതെ ദരിദ്രവാസിയായിട്ട് തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയാണ് എറണാകുളത്ത്, ഇങ്ങനെയൊക്കെ കേട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതിൽ എനിക്ക് പ്രത്യേകിച്ച് വിഷമോ കാര്യങ്ങളൊന്നും തോന്നിയിട്ടൊന്നുമില്ല. കാരണം ഞാനൊന്നും വലിയ മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. ഞാനിവിടെ അത്യാവശ്യം കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, ഒത്തിരി ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് വരെ ഞാൻ സാന്റാ മോണിക്ക എന്ന് പറയുന്ന ഒരു സ്റ്റാ കമ്പനിയുടെ സ്റ്റാഫായിട്ടുണ്ടായിരുന്നു. കൊറോണയ്ക്ക് ശേഷം അതൊരു മൂന്ന് വർഷം ആ ഒരു ബിസിനസ് നടന്നു പോകാത്തതുകൊണ്ട് ആ സമയത്ത് ഞാൻ ഏകദേശം ഫേസ്ബുക്കിലൊരു പേജ് തുടങ്ങിയിട്ട് ഒരു പേജ് തുടങ്ങിയിട്ട് ഞാൻ പ്രധാനമന്ത്രിയുടെ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പേജ് തുടങ്ങിയിട്ട് ഏകദേശം ആയിരത്തോളം കുടുംബ ആയിരത്തോളം കുടുംബങ്ങൾക്ക് ഞാൻ മുദ്ര ലോൺ, അതായത് സ്വയം തൊഴിൽ തുടങ്ങാനായിട്ട് ഉള്ള സഹായം, ചില ആൾക്കാർക്ക് പെട്ടിക്കട തുടങ്ങാൻ, ചില ആൾക്കാർക്ക് പിന്നെ പലചരക്ക് കട തുടങ്ങാൻ, ബാർബർ ഷോപ്പ് തുടങ്ങാൻ, അങ്ങനെ ഒരു ഒരു ആയിരത്തോളം കുടുംബങ്ങൾക്ക് എന്നെ കൊണ്ട് ഉപകാരം കിട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയ പേജിൽ എനിക്ക് ഇരുപത്തിനാലായിരം ഫോളോവേഴ്സ് ഉണ്ട്. ഒരുപാട് കുടുംബങ്ങൾ ഞാൻ കാരണം രക്ഷപ്പെട്ടാണ്. പക്ഷേ ഈ പേജിലൊന്നും ഞാൻ എൻ്റെ ഫോട്ടോസ് ഞാൻ വെച്ചിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ പ്രശസ്തി എനിക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല. ഞാൻ എന്താ ചെയ്യുന്നില്ല, നമ്മൾ വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയരുതെന്നൊരു ചൊല്ലുണ്ടല്ലോ. അതേപോലെ ഞാൻ അഡ്മിഷൻ കൺസൾട്ടൻസിയായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഏകദേശം പഠിച്ചിറങ്ങിയ ഒരു പത്ത് മുന്നൂറോളം ഡോക്ടർമാരുണ്ട്. ഞാൻ ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും, ആശുപത്രിയിൽ പോയി കഴിഞ്ഞാലും ഞാൻ വിദേശത്ത് പറഞ്ഞു വിട്ട് പഠിപ്പിച്ച എം ബി ബി എസ് പഠിപ്പിച്ച പഠിച്ച ഡോക്ടേഴ്സ് ഉണ്ടാവും. ഒരു അഞ്ഞൂറോളം നേഴ്സുമാരുണ്ട്, ഒരു രണ്ടായിരത്തോളം എഞ്ചിനീയർമാരുണ്ട്. പല രാജ്യങ്ങളിലായിട്ട് ഞാൻ പറഞ്ഞു വിട്ടിട്ട് Canada, New Zealand, Australia, U K, U എസിൽ വരെ ഞാൻ പറഞ്ഞു വിട്ട കുട്ടികൾ അവിടെ ഇപ്പോൾ എഞ്ചിനീയേഴ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നാട്ടുകാർക്ക് ഒത്തിരി, എനിക്കൊന്നും കിട്ടാത്ത, എൻ്റെ ചെറിയ പ്രായത്തിൽ എനിക്ക് കിട്ടാത്ത ഒത്തിരി ഗൈഡൻസ് ഞാൻ ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കുകയും അവരൊക്കെ പല രാജ്യങ്ങളിൽ പോയി രക്ഷപ്പെടുകയും മുന്നൂറോളം ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, നേഴ്സുമാർ, ഫാർമസിസ്റ്റ്, എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും എനിക്ക് അവർക്ക് നല്ല ഗൈഡൻസ് കൊടുത്തിട്ടുണ്ട്. അവർക്ക് അങ്ങനെ ഒരു നല്ല ഭാവി എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കൊറോണ സീസണിൽ ഞാൻ ഏകദേശം പത്ത് മുന്നൂറോളം പേർക്ക് ഞാൻ മുദ്ര ലോൺ ആക്കി കൊടുത്തു. അവർ പല കേരളത്തിലെ ഏത് ജില്ലയിൽ പോയി കഴിഞ്ഞാലും എൻ്റെ എന്നെ കൊണ്ട് ഒരു രണ്ട് ലക്ഷം രൂപ തൊട്ട് പത്ത് ലക്ഷം രൂപ വരെ ഒരു സ്വയം തൊഴിൽ തുടങ്ങാൻ സെക്യൂരിറ്റി ഇല്ലാതെ കിട്ടിയ ഒത്തിരി ആൾക്കാരുണ്ട്. അതിൻ്റെ ഇടയിൽ എല്ലാ ചാനലുകാരുമായിട്ട് എനിക്ക് നല്ല ബന്ധമായി. സൂരജ് സൂരജ് ചേട്ടൻ, സൂരജ് പാലാക്കാരൻ, ഷാജൻ സ്കറിയ ചേട്ടനെ എനിക്കറിയാം, ക്രൈമിൻ്റെ നന്ദകുമാർ സാറിനെ അറിയാം, ജനത്തിൻ്റെ പിന്നെ ആ പുള്ളിയെ എനിക്കറിയാം. അങ്ങനെ ഒരുപാട് ചാനലുകാരൊക്കെ ആയിട്ട് എനിക്ക് നല്ല കണക്ഷൻ കിട്ടി. അപ്പോൾ ഈ മുദ്ര ലോണിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഒന്ന് രണ്ട് ഓൺലൈൻ ന്യൂസ് ചാനലും കൂടി എനിക്കുണ്ട്. ഇപ്പം ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല, ഞാൻ ഇതുവരെ ഫ്രണ്ട് ഫേസിൽ എവിടെയും വന്നില്ല. അപ്പോൾ എനിക്ക് ഒത്തിരി ആൾക്കാർ, പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുടെ ഫോൺ കോൾ എനിക്ക് കിട്ടും. ഞാൻ അവർക്കൊക്കെ വേണ്ടുന്ന നിയമസഹായം കൊടുക്കുകയും ചെയ്യും, പോലീസിനെ കൊണ്ടും വേണ്ടുന്ന നീതി കിട്ടാനുള്ള പല കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അങ്ങനെ കഴിഞ്ഞ ഒരു ഒരു അഞ്ച് വർഷമായിട്ട് ഒത്തിരി ആരെങ്കിലും ഇപ്പോൾ പിന്നെ ജോലി ചെയ്തതിൻ്റെ കൂലി കൊടുക്കാത്തതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏത് നിരപരാധികളെ, പാവപ്പെട്ടവരെ ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഫോൺ കോൾ കൊണ്ടോ അതല്ലെങ്കിൽ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിൽ അവരെ പറഞ്ഞു വിട്ടിട്ട് അവർക്ക് വേണ്ടുന്ന നിയമോപദേശം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നീതി കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് ജനീവയിലുള്ള ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ്റെ കേരളത്തിൻ്റെ ആദ്യത്തെ സ്റ്റേറ്റ് മെമ്പറാണ് ഞാൻ. അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് തന്നെ എനിക്ക് എത്രയോ വർഷമായി. പിന്നെ അമ്മ പറഞ്ഞ് നടക്കുന്നുണ്ട് ഞാനിങ്ങനെ വലിയ ഇതൊന്നും ഇല്ലാതെ ഇങ്ങനെ ദാരിദ്ര്യം പിടിച്ച് നടക്കുകയാണ്. അത് കേൾക്കുമ്പോൾ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. ഞാൻ മുമ്പ് ജോലി ചെയ്ത കമ്പനി തന്നെ എനിക്ക് എല്ലാ മാസവും തെറ്റില്ലാത്ത അത്യാവശ്യം നല്ല ആർഭാടകരമായിട്ട് ജീവിക്കാനുള്ള ശമ്പളം എനിക്ക് എല്ലാ മാസവും തരുന്നുണ്ട്. അതിനൊരു കാരണം കൂടിയുണ്ട്. ഞാനൊരു I T company തുടങ്ങിയിട്ട് ഒരു മൊബൈൽ ആപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പിന്നെ ഗൂഗിളിനകത്ത് നിങ്ങളുടെ ഫോൺ എടുത്തിട്ട് ഗൂഗിളിനകത്ത് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. നാൽപ്പത്തഞ്ചോളം വെബ്സൈറ്റ് ഉണ്ട് എനിക്ക്. ആ നാൽപ്പത്തഞ്ചോളം വെബ്സൈറ്റിൻ്റെ കീവേഡ് എല്ലാ ദിവസവും നൂറ് കോടിയിൽ പരം ആൾക്കാർ, ഈ ലോകത്ത് എണ്ണൂറ്റമ്പത് കോടി ജനങ്ങളുണ്ട്, അതിൽ നൂറ് കോടി ആൾക്കാർ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നൊരു കീവേഡാണ് ഒരുപാട് find a life partner, living together, cohabitation partner. എൻ്റെ പാരൻറ്റ് വെബ്സൈറ്റിൻ്റെ പേര് W W dot living together matrimony dot com ആണ്. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ലിവിങ് ടുഗദർ മാട്രിമോണി അല്ലെങ്കിൽ ലിവിങ് ടുഗദർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ലിവിങ് ടുഗദർ മൊബൈൽ ആപ്പ് അല്ലെങ്കിൽ ലിവിങ് ടുഗദർ പാർട്ട്ണർ അല്ലെങ്കിൽ ലിവിങ് ടുഗദർ മേറ്റ്, ഇങ്ങനെ നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് സെർച്ച് ചെയ്താലോ ചൈനയിൽ നിന്ന് സെർച്ച് ചെയ്താലോ അമേരിക്കയിൽ നിന്ന് സെർച്ച് ചെയ്താലോ ഈ ലോകത്തുള്ള ഏത് രാജ്യത്ത് പോയി സെർച്ച് ചെയ്താലും ഫസ്റ്റ് വരുന്നത് എൻ്റെതാണ്. അപ്പോൾ അമേരിക്കയിൽ ഇത് സെർച്ച് ചെയ്യുന്ന ആൾക്ക് ആളത് കണ്ടു കഴിഞ്ഞാൽ അയാൾ കരുതുക അയാളുടെ നാട്ടിലത്തെ പ്രോഡക്റ്റാണെന്ന്. അയാളൊരു ലൈഫ് പാർട്ട്ണറെ പരിധി നടക്കുകയാണെങ്കിൽ അയാളത് ഡൗൺലോഡ് ചെയ്യും. അപ്പോൾ ഒരു ദിവസം നൂറ് കോടി ആൾക്കാർ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. അതിൻ്റെ ഇൻക്യുബേഷൻ ടൈം ആയതുകൊണ്ട് ഞാൻ ഇതുവരെ അതിനധികം കൂടുതൽ പരസ്യമൊന്നും കൊടുത്തിട്ടില്ല, പുറത്തൊരു വിട്ടിട്ടുമില്ല. പിന്നെ ഈ പറയുന്ന എൻ്റെ വീട്ടുകാരുടെ തന്നെ കണ്ണേറും പ്രാക്കലും കൊള്ളു കൊള്ളുന്നുള്ളതുകൊണ്ട് ഞാൻ പുറത്ത് പറയാതെ ഞാൻ മാറി നിൽക്കുകയായിരുന്നു. എന്തെങ്കിലും പറഞ്ഞിട്ട് പിച്ചക്കാരെന്നോ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നതെന്നോ കള്ളുകുടിച്ച് നടക്കുന്നതെന്നോ ലഹരി അടിച്ച് നടക്കുന്നതെന്നോ അവർ അങ്ങനെ ധരിച്ചോട്ടെ തന്നെ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനിത് പുറത്ത് പറയേണ്ട ആവശ്യം വരാൻ കാരണം എനിക്ക് ഒത്തിരി കോൾ വരുന്നു. ഞാൻ എന്തിനു വെറുതെ ഇവരുടെ എല്ലാം കോൾ വരുന്നത്? ഇന്നിപ്പോൾ തന്നെ എന്നെ വിളിച്ച ആൾക്കാർ, ഞാൻ പേര് പറയുന്നില്ല, നാല് പേര് എന്നെ ഇന്ന് അവിടുന്ന് കാസർഗോഡ് ജില്ലയിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ആ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ അതിനിപ്പോൾ അടുത്ത സ്റ്റേജ് സ്റ്റേജായിട്ട് ഇൻവെസ്റ്റേഴ്സ് വരുന്നൊരു സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ കഴിയുന്നതും ഒഴിഞ്ഞു മാറി ഇതുപോലത്തെ കീടങ്ങൾ, ഈ അരുൺ കരിച്ചേരി എന്ന് പറയുന്ന ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, ആ മൂട്ട പോലത്തെ സാധനമൊക്കെ വല്ലാത്ത സാധനം. ഞാൻ ഇനി എപ്പിസോഡായിട്ട് ഞാൻ എല്ലാം പറഞ്ഞു തരാം. അതിനൊന്ന് വീട്ടിലടുപ്പിക്കാൻ കൊള്ളാത്ത സാധനമാണ്. ഇവരോടൊക്കെയുള്ള ദേഷ്യമാണ് കഴിഞ്ഞ വർഷം ഞാൻ ആ സുകുമാരൻ വക്കീലിനോടും ഗംഗാധരൻ മാഷോടും ഞാൻ കാണിച്ചത്. എനിക്കുണ്ടായ ദേഷ്യമാണ്. കാരണം ഇവരുടെ സ്വഭാവം ഇവന് കിട്ടിയിട്ടുണ്ടായിരുന്നു. കക്കുക, മോട്ടിക്കുക, എൻ്റെ എന്തോ ഒരു സാധനമാണ് ഇവന് ഇവർ ഇവർ മോട്ടിക്കലും കക്കലും. ഇവൻ ഇവൻ്റെ മോഷണത്തിൻ്റെ ശല്യം കാരണം നിൽക്കപ്പുറതിയില്ലാത്ത ഒരു കാരണം കൂടി കൊണ്ടാണ് ഞാൻ പിന്നെ കാസർഗോഡ് ജില്ല വിടേണ്ടി വന്നത്. അതൊക്കെ ഇനി one by one by one ആയിട്ട് ഞാൻ പറയാം. അപ്പോൾ എൻ്റെ കമ്പനിക്ക് എൻ്റെ കമ്പനിയിൽ ഇൻവെസ്റ്റേഴ്സായിട്ട് പയ്യന്നൂരിലെ രണ്ട് യുവ വ്യവസായികൾ വന്നിട്ടുണ്ട്, എൻ ആർ ഐസ് ആണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റേഷൻ്റെ തിരക്ക് കാരണം ഞാൻ കുറച്ച് ദിവസം തിരക്കായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാനായിട്ട് ഞാൻ വൈകിയത്. അപ്പോൾ ഇനി ഞാൻ എല്ലാ ആഴ്ചയിലും എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരുപാട് കാര്യങ്ങൾ, നമ്മളെ തറവാടായിട്ട് ബന്ധപ്പെട്ട വലിയ വലിയ കാര്യങ്ങൾ കിടപ്പുണ്ട്. പിന്നെ ബാലശാപം, സ്ത്രീശാപം ഒരുപാട് സമ്പാദിച്ചിട്ടുള്ള ആൾക്കാർ ആൾക്കാരാണ് നാല് പേര്. ഒന്ന് മണിവർണ്ണൻ, ഒന്ന് മധു, അവൻ്റെ ഏട്ടൻ മധു, പിന്നൊന്ന് അരുൺ, പിന്നൊന്ന് രാധ ടീച്ചർ. മധു, മണി, അരുൺ, രാധ ടീച്ചർ, നാല് പേര്. ഈ നാലാൾക്കാരും കൊടിയ പാപം ചെയ്തിട്ടുണ്ട്, ക്രൂരത ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ചില സമയത്ത് ഒരു വെളിച്ചപ്പാടിൻ്റെ സ്വഭാവമാണ്. ഇവരെന്താ ചെയ്യുന്നത് ഇവർക്ക് തന്നെ അറിയില്ല. കള്ളത്തരം, ചതി, പിന്നെ കുത്തിത്തീർപ്പാക്കുക, ചതിക്കുക, ക്രൂരമായിട്ട് മർദ്ദിക്കുക. പ്രത്യേകിച്ച് മണി, മധു, രാധ ടീച്ചർ ഇവർക്ക് കുട്ടികളുടെ കരച്ചിൽ, കുട്ടികളെ കുട്ടികളുടെ വേദന, കുട്ടികളിങ്ങനെ വേദന കൊണ്ട് പെടയുന്നതിലോട് പ്രത്യേക ഒരു സുഖമുള്ള ആൾക്കാരാണ്. ഞാനിതൊരു അഗ്രസീവായിട്ടോ ഒരു ആവേശത്തിൻ്റെ പുറത്ത് പറയുന്നതല്ല, ഞാനിതൊക്കെ മറന്നു തുടങ്ങിയ സംഭവമാണ്. എനിക്കിത് വലിയ പറയാൻ വലിയ താല്പര്യമില്ല. ഒരു അഗ്രസീവായിട്ട് ഒരു ആവേശത്തിൻ്റെ പുറത്ത് പറയുന്ന പറയുന്ന ഒരു സംഭവമായിരുന്നില്ല. ഇവർ ചെയ്തതിന് ഇവർക്ക് തന്നെ ശിക്ഷ ദൈവം കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് നിന്നാണ്. പക്ഷെ ദൈവം എവിടെയും പ്രത്യക്ഷപ്പെട്ടിട്ട് നേരിട്ട് പണി കൊടുക്കാറില്ലല്ലോ. ചിലപ്പോൾ എന്നെ ഇനി നിയോഗിച്ചിട്ടുണ്ടാവുമായിരിക്കും. ഇല്ലെങ്കിൽ എൻ്റെ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ്റെ അവസാന ഘട്ടമാകുമ്പോൾ ഈ പറയുന്ന സാധനങ്ങളൊക്കെ വന്നിട്ട് എൻ്റെ എന്നെ കുത്തി തോണ്ടേണ്ട ആവശ്യം എന്താണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇതിൻ്റെ എല്ലാം തുടക്കമിട്ടത് കഴിഞ്ഞ വിഷുവിൻ്റെ അന്ന് എൻ്റെ ഭാര്യ വീട്ടിലേക്ക് അരുണ രാധ ടീച്ചർ പറഞ്ഞു വിട്ടിട്ട് എൻ്റെ കുട്ടിക്ക്, എൻ്റെ മോന് മാസം അയ്യായിരം രൂപ അവൻ ജനിച്ചപ്പോഴ് തൊട്ട് ഞാൻ അവന് ഞാൻ കൊടുക്കുന്നുണ്ട്. അത് വലിയ പൈസ അല്ലാന്ന് എനിക്കറിയാം. പക്ഷേ അയ്യായിരം രൂപ ഞാൻ അവൻ ജനിച്ചപ്പോഴ് തൊട്ട് കഴിഞ്ഞ ഏഴ് കൊല്ലമായിട്ട് ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ മകനെ കാണാൻ എന്തിന് ഞാനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഈ അരുണ, ഈ രാധ ടീച്ചർ വിഷുവിൻ്റെ അന്ന് എൻ്റെ ഭാര്യ വീട്ടിലേക്ക് പറഞ്ഞു വിടേണ്ട ആവശ്യം? അവനും അവൻ്റെ ഭാര്യയല്ലേ, അങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ പോരായിരുന്നു. അന്ന് അന്ന് ഞാൻ പറഞ്ഞതാണ്, പിന്നെ രാധ ടീച്ചറെ ഓർത്തോളൂ, ഞാനൊരു അഞ്ച് വർഷം മുമ്പ് ഞാൻ പറഞ്ഞതാണ്, അവൻ്റെ പേര് ഇനി എൻ്റെ ചെവിയിൽ കേൾക്കാൻ ഇടവരരുത്, ദുരന്തത്തിൻ്റെ പേമാരി ഞാൻ പെയ്യിപ്പിക്കുന്നത് ഞാൻ പണ്ടേ പറഞ്ഞതാണ്. പക്ഷേ ഞാൻ എല്ലാം നിയമപരമായിട്ട് മാത്രമേ ഞാൻ മൂവ് ചെയ്യത്തുള്ളൂ. അന്ന് ഞാൻ ഈ സംഭവം കേട്ടിട്ടാകുമ്പോൾ, അതായത് വിഷുവിൻ്റെ അന്ന് ഇവൻ അവിടെ പോയി എന്ന് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഇവനെ മാത്രമല്ല, ഇവന് ആ ഒരു തൊട്ടി ജീപ്പും കുറേ ബംഗാളി പണിക്കാരും മേടിച്ചു കൊടുത്ത ആ മണിവർണ്ണനടക്കം എല്ലാറ്റിനെയും ഞാൻ നിയമം കൊണ്ട് ഞാൻ ഇക്ഷ ഇക്ക ഉമ്മ ഇപ്പ വരപ്പിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടക്കമാണ്. എനിക്ക് ഇച്ചിരി എൻ്റെ കമ്പനിയുടെ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് ഇച്ചിരി പെൻഡിങ് ആയിരുന്നേ ഉള്ളൂ. പിന്നെ മണിവർണ്ണനോട് എനിക്കുള്ള ദേഷ്യം പറയാം. ഞാൻ കുഞ്ഞമ്പു അമ്മാവൻ, കരുണാരമ്മാവൻ, രത്നാരമ്മാവൻ കൂരാമ്പയിലെ അവർക്കെല്ലാം ഞാൻ ഇത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ഒന്നോ രണ്ടോ വർഷം മുന്നേ. അതുകൊണ്ടായിരിക്കണം ഇവർ ആ പേടി കൊണ്ട് കൊണ്ടായിരിക്കണം ഇവരെന്നെ ഇങ്ങനെ വിടാതെ പിന്തുടരുന്നത്. കിട്ടിയാൽ കൊന്നുകളയുന്നതായിരിക്കും ഇവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ. അത് ഇനി വരുന്ന ഒരു പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ആ സിന്ദൂർ മിഷനിൽ പാകിസ്ഥാനിൽ റോക്കറ്റ് മിസൈലൊക്കെ പോയില്ലേ, അതുപോലത്തെ സാധനമായിരിക്കും കൊച്ചിയിൽ നിന്ന് കാസർഗോഡേക്ക് ഞാൻ പറഞ്ഞു വിടുക. നിയമപ്രകാരമായിട്ട് വൺ ബൈ വൺ ആയിട്ട് വരും, ഞാൻ കാണിച്ചു തരാം. ഞാൻ അയച്ചു കൊടുത്ത സംഭവം, അതായത് മണിവർണ്ണനോട് എനിക്കുള്ള ദേഷ്യത്തിന് കാരണം ഞാൻ പറയാം, ഡേറ്റ് അടക്കം വെച്ചിട്ട് ഞാൻ പറയാം. മാവുങ്കാൽ അനു, അവനെ പതിനഞ്ച് വയസ്സുള്ളപ്പോൾ ഒരു ക്രിസ്മസ് ദിവസം അവൻ്റെ അമ്മയുടെ അമ്മ ലക്ഷ്മിയമ്മ ഉച്ചയ്ക്ക് സദ്യ ഉണ്ണാന ഉണ്ണാനായിട്ട് അനുവിനെ മുണ്ട വീട്ടിലേക്ക് ക്ഷണിച്ചു. അവൻ ഇല്ല ഇല്ല എന്ന് പലതവണ പറഞ്ഞപ്പോൾ അവൻ്റെ അമ്മ അല്ലേ വിളിക്കുന്നത്. കാരണം മാവുങ്കാലത്തെ അനു ലക്ഷ്മി മുണ്ടയിലെ ലക്ഷ്മി അമ്മേനാണ് അമ്മ എന്ന് വിളിക്കുന്നത്, വേറെ ആരും അമ്മ എന്ന് വിളിച്ചിട്ടുമില്ല. രാധ ടീച്ചർ ഇന്നുവരെ വിളിച്ചിട്ടില്ല. ചിലപ്പോൾ അതിൽ യോഗ്യ യോഗം ഇല്ലാത്തതുകൊണ്ടായിരിക്കും. നിൻ്റെ അമ്മയല്ലേ വിളിക്കുന്നത് എന്ന് എന്ന് പറഞ്ഞപ്പോൾ അനു പറഞ്ഞു, മാവുങ്കാൽ വീട്ടിൽ നിന്നും പുതിയ ബൈക്ക്, അവന് പത്താം ക്ലാസ്സിൽ നയൻറ്റി പെർസെൻറ്റേജ് മാർക്ക് കിട്ടിയതുകൊണ്ട് അവൻ സമരം ചെയ്തിട്ട് കിട്ടിയതാണ് ബൈക്ക്, അല്ലാതെ സമ്മാനമായിട്ട് മേടിച്ചു കൊടുത്തതൊന്നുമല്ല. അതിന് അവൻ എട്ട് മാസം പ്ലസ് വണ്ണിന് പോവാതിരുന്നു, സ്കൂളിൽ പോവാതെ. ആ ഒരു അത്രയും മാസം സമരം ചെയ്തതിന് ശേഷമാണ് അവന് വാങ്ങിച്ചു കൊടുത്തത്. അവന് നയൻറ്റി പെർസെൻറ്റ് വാങ്ങിച്ച പത്താം ക്ലാസ്സിന് മാർക്ക് കിട്ടിയ ബൈക്ക് വാങ്ങിക്കാം, വാങ്ങിച്ചു തരാം, സമ്മാനമായിട്ട് തരാറുണ്ടാണ് അവൻ അത്രയും മാർക്ക് എടുത്തത്. പക്ഷേ ആ ബൈക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതിന് പകരം മധുവിനെ കൊണ്ട് ക്രൂരമായി തല്ലിച്ചതപ്പിക്കുക ചെയ്തത്. ആ കഥ ഞാൻ പിന്നെ പറയാം. ഇല്ല ഇല്ല എന്ന് പലതവണ പറഞ്ഞപ്പോൾ നിൻ്റെ അമ്മയല്ലേ വിളിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അനു മാവുങ്കാൽ വീട്ടിൽ നിന്നും പുതിയ ബൈക്കിൽ മുണ്ട വീട്ടിലെത്തി. ആ അടക്ക ഉണക്കാനോടുന്ന കളമുണ്ടല്ലോ മുണ്ട വീട്ടിൽ, കളത്തിൽ ബൈക്ക് സ്റ്റാൻഡ് ഇട്ട് വെച്ചു. ആരെയും കാണുന്നില്ല. മണി മധു മണി മധു അനുവിനെ കണ്ടാൽ തല്ലുന്നത് അവരുടെ ഹോബിയാണ്. താഴെ വീണ് കിടക്കുന്ന ഒരു തെങ്ങിൻ്റെ മടൽ അനു എടുത്തു. ബാറ്റ് പോലെ ചെത്തി മിനുക്കിയിട്ടുണ്ട്. സമയം ഉച്ച പന്ത്രണ്ട് മണി. ഉടൻ മണിവർണ്ണൻ എവിടുന്ന് എന്നറിയില്ല ചാടി വീണു വന്നു. എന്നിട്ട് സകല ശക്തി ഉപയോഗിച്ചിട്ട്, അന്ന് നോക്കണം അനുവിന് ആകെ മുപ്പത്തഞ്ച് കിലോ മാത്രമേ തൂക്കമുള്ളൂ. ഈ മണിവർണ്ണൻ അന്ന് ഇരു പതിനാറ് വയസ്സും മണിവർണ്ണൻ അന്ന് ഇരുപത്തേഴ് വയസ്സും ഓനെ നല്ലൊരു യുവ എം ബി ബി എസ് കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയമാണ്, ലോകം കണ്ടു നിൽക്കുന്ന ഒരു ഒരുത്തനാണ്. അവൻ എങ്ങനെ, അവൻ പണ്ടൊരു കുട്ടീനെ കൊന്ന കഥയിൽ ഇപ്പോൾ കുത്തിപ്പൊങ്ങിയിട്ടില്ല, അവൻ എങ്ങനെ ഒരു പതിനാറ് വയസ്സുള്ള മൈനർ കുട്ടിയുടെ മുഖത്തേക്ക് അടിക്കാൻ തുടങ്ങി, അതും അവൻ്റെ സർവ്വശക്തി കൊടുത്തിട്ട്. ബാക്കി ഞാൻ പറയാം. സമയം ഉച്ച പന്ത്രണ്ട് മണി. എന്തിനാ അമ്മാവ എന്നെ തല്ലിയത് എന്ന് അമ്മാവനോട് മണിവർണ്ണനോട് അനു ചോദിച്ചപ്പോൾ, ഞാൻ ഉണ്ടാക്കിയ ബാറ്റ് നീ എന്തിനാ എടുത്തത് എന്ന് പറഞ്ഞ് വീണ്ടും അടിക്കാൻ വന്നപ്പോൾ അനു ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് മാവുങ്കാൽ ഭാഗത്തേക്ക് ഫുൾ സ്പീഡിൽ ഡ്രൈവ് ചെയ്തു. ഒരു കാർ അവനെ ഓവർടേക്ക് ചെയ്ത് തടഞ്ഞു നിർത്തി. നീ ചാവാൻ പോകുക അല്ലേ എന്ന് പറഞ്ഞു. അടിക്കാനായിട്ട് അയാൾ കാർ നിർത്തി അനൂപിന് നേരെ വന്നപ്പോൾ അവൻ തിരിച്ച് ബൈക്ക് തിരിച്ച് പൊയിനാച്ചി ഭാഗത്തേക്ക് വിട്ടു. അന്ന് ക്രിസ്മസ് ദിവസം ആയതിനാൽ ഹോട്ടലൊന്നുമില്ല.
അവൻ്റെ കുടുംബക്കാരെല്ലാം മുണ്ട വീട്ടിൽ സദ്യ കഴിക്കുന്നു. കോഴിയും മീനും നല്ല മത്സ്യവിഭവങ്ങളൊക്കെ ആയിട്ട് നല്ല ഭക്ഷണം കഴിച്ചും കഴിക്കുന്ന സമയത്ത് ക്രിസ്മസ് ദിവസം മറ്റൊരു വീട്ടിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് നേരെ പോയത് തറവാട്ടിൽ. വഴിയിൽ നിന്ന് കുറച്ച് അവിലും പൊരിയും കുറച്ച് പഴവും മാത്രമേ വാങ്ങാൻ കിട്ടിയുള്ളൂ. അതും വാങ്ങി കുറച്ച് വിളക്കെണ്ണയും വാങ്ങി നടുവിൽ വീട്ടിൽ തറവാട്ടിലെത്തി. എത്തിയിട്ടാണ് അവൻ വായ തുറന്നത്. അരുചി തോന്നി തുപ്പിയപ്പോൾ ചോരയായിരുന്നു. അത് വീണത് തറവാട്ട് മണ്ണിലാണ്. കിണറ്റിൽ നിന്ന് വെള്ളമെടുത്ത് വായ കഴുകി അവിടെ തന്നെ കിടന്നുറങ്ങി. കാരണം വീട്ടിൽ പോയിട്ട് കാര്യമില്ലല്ലോ. അന്ന് എല്ലാവരും അവിടെ മുണ്ട വീട്ടിൽ അടിച്ച് പൊളിക്കുകയില്ലേ ചെയ്യല്ലേ ചെയ്യുന്നത്. മാവുങ്കാല വീട്ടിൽ ആരാ ഉള്ളത്? വൈകുന്നേരം വിളക്കിൽ എണ്ണ ഒഴിച്ച് അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കി. അവൻ തന്നെ വിളക്ക് കത്തിച്ചു. രമേശും വന്നിരുന്നു. അവൻ എല്ലാം അവൻ അനു അനു അനുവിന് പറഞ്ഞു കൊടുത്തു. അവനോട് അടി കൊണ്ട് ചോര വന്ന വിവരം പറഞ്ഞില്ല. ആ പല്ല് പിന്നീട് അവന് റൂട്ട് കനാൽ ചെയ്യേണ്ടി വന്നു. ഇന്നും ഇടതുഭാഗം കൊണ്ട് അവന് ഭക്ഷണം ചവക്കാൻ പറ്റത്തില്ല. തറവാട്ടിൽ അന്ന് വിളക്ക് വെക്കുന്നത് പിന്നെ ഒരു ശീലമായി. ആ ദിവസം തൊട്ട് അവിടുത്തെ ദൈവങ്ങൾ അവൻ്റെ കൂടെയുണ്ട്. എല്ലാം ആഗ്രഹിക്കുന്നത് അവന് നേടിക്കൊടുക്കുന്നു. അവൻ അവൻ കഴിഞ്ഞ വർഷം ഒരു സ്കാനിങ്, പല്ലിൻ്റെ സ്കാനിങ് റിപ്പോർട്ട് എടുത്തിരുന്നു. അത് ഒന്ന് കണ്ടു നോക്കൂ. നാണക്കേട് കൊണ്ട് അവൻ ഇതുവരെ ഇതുവരെ ആരോടും ഇത് പറഞ്ഞില്ല. ആ മാവുങ്കാലിലെ ജ്യോത്സ്യനുണ്ട്, അയാൾക്ക് ഇത് രണ്ടായിരത്തി ഒമ്പത് തൊട്ടേ അറിയാം. പിന്നെ ഒരു സംഭവം കൂടി നടന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു, എന്നേക്കുമായിട്ട് ഇനി കാസർഗോഡ് ജില്ലയിലേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് യാത്ര പറയാനായിട്ട് ആ തറവാട്ടിൽ വന്ന ദിവസമാണ് ആ ഉച്ചാടനം നടക്കുന്ന ദിവസം. തറവാട്ട് ദൈവങ്ങളോട് ഞാൻ ഇനി കാസർഗോഡ് ജില്ലയിലേക്കില്ല, ഞാൻ ഈ ജില്ല വിട്ട് പോവാ എന്ന് പറഞ്ഞ് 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 പത്ത് മിനിറ്റ് കഴിയുമ്പോഴാണ് അവിടെ ഇടിയും മിന്നലും കാറ്റും പ്രളയവും എല്ലാം ഉണ്ടായതും എല്ലാവരും ഓടിപ്പോയിട്ട് ആ ഓടിട്ട വീട്ടിനകത്ത് കയറിയതും. അന്ന് ഈ പറയുന്ന മാവുങ്കാല അനു മാത്രമാണ് ആ മിന്നൽ സമയത്ത് അവിടെ മുറ്റത്തുണ്ടായിരുന്നത്. ആ ആസ്പിറ്റാസ് മൊത്തം പറ പറന്ന് പോയി ആകാശത്തോട് പറക്കുകയായിരുന്നു. ആ ആ സീൻ കണ്ട ആൾക്കാർ രണ്ടുപേരുണ്ട്, ഒന്ന് മണിവർണ്ണനും ഒന്ന് രാധ ടീച്ചറും. കാരണം അവരന്ന് ഈ പറയുന്ന മാവുങ്കാൽ അനുവിൻ്റെ ആ ഹോണ്ട ഡബ്ല്യു ആർ വി കാറിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ റൂഫ് ഇതാണ്, ഗ്ലാസ്സാണ്. അവരിതൊക്കെ കണ്ടിട്ടുണ്ട്. ആ മിന്നൽ മഴയായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അന്ന് അവസാനമായിട്ട് അനു അവിടെ വന്നതാണ്. പിന്നെ കാസർഗോഡ് ജില്ലയിലേക്ക് വന്നില്ല. എന്തോ ഈ പറയുന്ന മാവുങ്കാൽ അനുവിന് എപ്പോഴും ഒരു സന്തോഷമുണ്ട്. കാരണം അവിടുത്തെ ഏതോ ഒരു പല ജ്യോത്സ്യരും പല ആൾക്കാരും പല സന്യാസിമാരും ഒരുപാട് കഴിവുള്ള പല ആൾക്കാരും ഈ പറയുന്ന മാവുങ്കാൽ അനുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, കുലദേവത ഇതുപോലത്തെ ചതിയും വഞ്ചനയും ക്രൂരതയും ബാലപീഡനവും സ്ത്രീശാപവും കിട്ടിയ സ്ഥലത്ത് നിൽക്കത്തില്ല. അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ അവർ ചിലപ്പോൾ ഇറങ്ങിപ്പോവും. ഉറപ്പായിട്ടും ഈ പറയുന്ന ഞാൻ പറയാണ്, അവിടുത്തെ ഏറ്റവും നല്ലൊരു ചൈതന്യം എൻ്റെ കൂടെ കിടപ്പുണ്ട്, എൻ്റെ കൂടെ ഉണ്ട്. അതല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ എന്നെ ഉപദ്രവിച്ചിട്ടും എനിക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റുമായിരുന്നില്ല. വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ തുടരും. വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ ഇനി എപ്പിസോഡായിട്ട് ഞാൻ വീഡിയോ വന്ന് പറഞ്ഞു തരുന്നതാണ്. എല്ലാറ്റും എല്ലാ കാര്യത്തിനും എനിക്കതിന് വന്ന തെളിവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇനിയും ഞാൻ വരും, തുടരും.